ചെറുതായിട്ട് വാഗമൺ വരെ ഒന്ന് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആട്ടോ. അപ്പോൾ നമ്മളിത് അഞ്ച് മണിയൊക്കെ ആയപ്പോൾ തന്നെ ബസ് വന്നിട്ടുണ്ട്. ബസ്സിൽ കയറിയിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളവിടുത്തെ തൊഴിലുറപ്പ് ടീംസും ഒക്കെ ആയിട്ടാണ് പോകണം. അമ്മമാരും ആൻറ്റിമാരും എല്ലാവരും ഉണ്ട്. ഇവള് പിന്നെ അക്കരെ പഞ്ചായത്താണ്. എന്നിട്ട് നമ്മുടെ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് ടീമിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതേ വണ്ടി എടുത്ത് അമ്മച്ചിയെ കിടന്ന് നല്ല ഡാൻസ് കളിയായിരുന്നു. വണ്ടിയിൽ കയറി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ആഹ്ലാദിപ്പിൻ അർമാദിപ്പിനൊക്കെ ആയിരുന്നു. എല്ലാവരും ഒരേ പൊളിയായിരുന്നു. അപ്പോൾ ഇത് കുറേ നാളായി എടുത്തിട്ട് ഞാൻ ഇതിൻ്റെ വീഡിയോ ഫുൾ എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ ചെയ്ത് വെച്ചിരുന്നത്. പക്ഷേ അത് ഡിലീറ്റ് ആയിപ്പോയി. ഇപ്പോൾ പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തപ്പിപ്പെറുക്കിയൊക്കെ ഓരോന്നൊക്കെ എടുത്ത് ഒന്നും കൂടി എഡിറ്റ് ചെയ്തതാണ്. അപ്പം നമ്മളിതേ വണ്ടിയിൽ തുള്ളിക്കളിച്ച് പോകുവാണ്. നമ്മൾ പാട്ട് ഞാൻ ഇതിനകത്ത് കേൾപ്പിച്ചിട്ടില്ല, കാരണം കോപ്പിറൈറ്റ് ക്ലെയിം വരാനുള്ള നല്ല ചാൻസ് ഉള്ളതുകൊണ്ട് ഞാൻ പാട്ടിനകത്ത് കേൾപ്പിക്കുന്നില്ല. നമ്മളിടയ്ക്ക് തുള്ളിക്കളിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങും.
ഗൈസ്, അവരൊക്കെ ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് പോകുക. ഗൈസ്, എല്ലാം എനിക്ക് ഉടുപ്പൊക്കെ ഇട്ട് സെറ്റാക്കി തരുക.
അന്നേരം ഫോട്ടോ എടുക്കട്ടെ. ഇവിടെ ഇവിടെ വെച്ച് തുടങ്ങാം നമുക്ക് ഫോട്ടോഷൂട്ട്.
ഗൈസ്, നമ്മൾ നമ്മൾ ബാത്റൂമിൽ പോകുന്നില്ല. ഗൈസ്, നമ്മൾ ഇപ്പോൾ കുറച്ച് ഫോട്ടോ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോവുക.
ഇവിടെ കണ്ട കെട്ടിയേക്ക അവിടെ ചെന്നിട്ട്.
ഇവിടെ നല്ല തണുപ്പുണ്ട് അവിടുത്തെ അപേക്ഷിച്ച്.
ശരിയാ.
കോട്ടയമല്ലേ, അതുകൊണ്ടായിരിക്കും. ഭയങ്കര ഇഷ്ടമാണ് കോട്ടയം. ഇവക്ക് ഇഷ്ടം തിരുവനന്തപുരം. നിനക്ക് എവിടെയാടി?
ഏ എനിക്ക് തിരുവനന്തപുരം ഇഷ്ടമല്ല.
എനിക്ക് വയനാട്.
വന്ദനയ്ക്ക് വന്ദനയ്ക്ക് തിരുവനന്തപുരം.
എനിക്ക് വയനാട്.
അടിപൊളി ഫോട്ടോ എടുത്തു വന്ദനെ.
ഇഷ്ടം ആലപ്പുഴ.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. പാവ ഇരുന്നിട്ടുണ്ട് ഷൂലേസ് കെട്ടിത്തരായിരുന്നു. ഇത് തന്നെയായിരുന്നു അവരുടെ ജോലി. ഷൂലേസ് എപ്പോഴും കഴിഞ്ഞ് കഴിഞ്ഞ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് കെട്ടിത്തരായിരുന്നു. ഫുഡ് കഴിക്കാൻ ഇറങ്ങിയാണെങ്കിലും ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, അതൊക്കെയായിരുന്നു. അപ്പോൾ നമ്മളൊരു അൽഫോൺസ പള്ളി അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് ഓർക്കുന്നില്ല.
ഗൈസ്, ഇത് ഗൗരി. ഗൗരീനെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ഇപ്പോൾ ഒരു മാസമൊക്കെ ആയില്ലോ, ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്, ഒന്നോ രണ്ടോ മാസം എന്തോ ആയിട്ടെന്ന് തോന്നുന്നു. ഞാൻ ഇതുവരെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടില്ല, അപ്ലോഡും ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെയായിരുന്നു കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിച്ചിട്ട് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് എല്ലാവരും കൂടിയിട്ട്. അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു. അപ്പം നമ്മൾ പോയത് എന്തായാലും നല്ല ബെസ്റ്റ് ടൈമില്ല, വെയിലുള്ള ടൈമിൽ. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നല്ല അടിപൊളി അപ്പവും ഗ്രീൻ പീസ് കറിയായിരുന്നു കേട്ടോ. എനിക്ക് അപ്പം കുഴപ്പമില്ല, എല്ലാവർക്കും ഇഷ്ടമല്ല, പക്ഷേ എനിക്ക് ഗ്രീൻ പീസ് കറി നല്ല ഇഷ്ടമാണ്. പിന്നെ നല്ല ചായ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ദേ അഭയാർത്ഥികളെ പോലെ അവിടെ എടുക്കുന്നത് അമ്മച്ചി അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. നമ്മളവിടെ ഇരുന്ന് കഴിച്ചിട്ട് പിന്നെ നമ്മളവിടെ നിന്ന് കുറേ ഫോട്ടോയൊക്കെ എടുക്കുമായിരുന്നു. എല്ലാവരും കൂടി ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വണ്ടി എടുത്തിട്ട് പിന്നെ നമ്മൾ നേരെ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പോകുന്നത് മൊട്ടക്കുന്നിലേക്കാട്ടോ. മൊട്ടക്കുന്നിൽ പോകാൻ പറ്റിയ ടൈമാണ്. അവിടെ പോയി നമ്മൾ എന്തായാലും മൊട്ടയായിട്ട് പൊട്ടിപ്പോകും, കാരണം അത്ര വെയിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി ഇരുന്ന് ഓട്ടെ. ഞാൻ വണ്ടി കയറി എനിക്ക് തുള്ളാനൊക്കെ ഇഷ്ടമാണ് പാട്ട് കേട്ട് കഴിഞ്ഞാൽ. അത് പക്ഷേ വല്ല പറമ്പിലൊക്കെ കിടന്നിട്ടായിരിക്കും എന്നുള്ളൂ. വണ്ടി കയറി കഴിഞ്ഞാൽ ഞാൻ സൈഡായിരിക്കും, ഒന്നില്ലെങ്കിൽ പുറത്തോട്ട് നോക്കിയിരിക്കും. അതിപ്പം സ്ഥിരം കയറുന്ന ബസ്സാണെങ്കിലും എത്ര കണ്ട സ്ഥലമാണെങ്കിലും പുറത്തേക്ക് നോക്കിയിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേറെ പ്രത്യേകിച്ച് ഫോണൊന്നും എടുക്കാൻ.
ഒന്ന് കിടന്നേക്കണം ചാക്ക് വിളിച്ചേ.
കുരുങ്ങിപ്പോയി കാറ്റടിച്ച്. ഇനി ഇത് അഴിക്കണമെങ്കിൽ ഫയർഫോഴ്സിനെ വിളിക്കണം. ഗൈസ്, നമ്മളിപ്പോ എവിടെ എത്തി, എവിടെയാണെന്ന് കറക്റ്റായിട്ട് അറിയത്തില്ല. എവിടെയാണ് ഇവൻ പറയുന്നില്ല, ഇവിടെ വണ്ടിയാ. ഇനി മിണ്ടാൻ പറ്റത്തില്ല, പാട്ടിടും. ബൈ.
പാട്ടൊന്നും തന്നെ ഞാൻ അതിനകത്ത് കേൾപ്പിച്ചിട്ടില്ല, കാരണം കോപ്പിറൈറ്റ് കിട്ടും, അല്ലെങ്കിൽ തന്നെ ഒന്നും ഇല്ല. കോപ്പിറൈറ്റും കൂടെ കിട്ടിയ നല്ലതായിരിക്കും. പിന്നെ ഇത് അമ്മ അവിടെ ഇരുന്ന് പോസ് ഇടുന്നുണ്ട്. അമ്മയൊക്കെ കിടന്ന് നല്ല ഡാൻസ് കളിയായിരുന്നു. ഇപ്പോൾ എന്തോ റെസ്റ്റ് എടുക്കുകയാണെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ഈ പശുവിനെ കണക്ക് ചവച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് നിങ്ങളൊന്ന് വിചാരിക്കരുത്. സോറി ഗൈസ്, നിങ്ങൾക്കത് കാണുമ്പോൾ ചിലപ്പോൾ ഇറിറ്റേഷൻ തോന്നുമായിരിക്കും. എനിക്ക് ഫുൾ ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഒരുമാതിരി മന്ദതയും വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ വരും. അതുകൊണ്ട് ഞാൻ നിറച്ച് സെൻട്രൽ ഫ്രഷും ബൂമറൊക്കെ ആയിട്ട്
ഞാൻ പാട്ടസോട്, ഞാൻ പാട്ടസോട്, നാട്ട് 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 നാട്ട്.
ഞങ്ങളുടെ ഈ നാട്ടിനായിട്ട് കേട്ട് നിങ്ങൾ തന്നെ ഈ പാട്ട് വെറുത്ത് വിട്ടിട്ടുണ്ട്. എനിക്ക് കുറേ എത്തിയപ്പോൾ മലയെ കണ്ടിട്ട് എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. കാരണം എനിക്കിങ്ങനെ മൗണ്ടൈൻസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഫുൾ ഞാൻ അങ്ങോട്ടേക്ക് നോക്കിയിരിക്കുകയാണ്. അവിടെ കിടന്ന് അലറുമായിരുന്നു, മെല മെല, കൊച്ചിൻ്റെ പേര് മല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമ്മൾ പോയ ടൈം കുറച്ച് തെറ്റിപ്പോയി. കുറച്ചും കൂടി ഒരു കോടയോ അല്ലെങ്കിൽ മഴയൊക്കെയുള്ള ടൈം പോകുന്നത് കുറച്ചും കൂടി അടിപൊളിയായേനെ.
വെള്ളമൊന്നുമില്ല, ചൂടായതുകൊണ്ട് അരുവിയൊക്കെ വറ്റി കിടക്കുക. തോത്തപ്പന പോലെ. കൊക്കയോ? ആട്ടക്കൊക്കയാണോ? ഈ ടൂറിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എനിക്ക് ഇത് നല്ലൊരു ടൂറാണ്.
വന്നില്ല വന്നില്ല, കയ്യും കാലും പിടിച്ചു കൊണ്ടുവന്നിട്ട് നല്ല ടൂറായിരുന്നു. ഇതിലൊരു ബസ് വന്ന് നമ്മൾ പക്ഷെ അവരെ വെട്ടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ആ ബസ്സിനെയൊക്കെ കൂവി തോപ്പിച്ച് നമ്മൾ ഫ്രണ്ടോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെക്കാട്ടിലും ഫുൾ ഓണായിരുന്നു കേട്ടോ നമ്മളെ അമ്മച്ചിമാർ. അവരായിരുന്നു നമ്മളെക്കാട്ടിലും ഫുൾ എൻജോയ് ചെയ്തതെന്ന് തോന്നുന്നു. നല്ല അടിച്ചു പൊളിച്ചാണ് എല്ലാവരും ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഫുൾ ഓൺ ഫുൾ പവറായിരുന്നു. അങ്ങനെ ഓരോ സ്ഥലം കഴിഞ്ഞ് പോകുന്തോറും എനിക്ക് ഓരോ സ്ഥലവും വീടൊക്കെ ഇഷ്ടപ്പെടുമായിരുന്നു.
ഈ പന്തൊന്നും മടുത്ത് മാറ്റാവാ, കാണാൻ പോലും വയ്യത്.
നമ്മളിവിടെ ഇറങ്ങുന്നില്ല. എല്ലാവരും ഇറങ്ങുന്ന വ്യൂ പോയിന്റ്, പക്ഷെ നമ്മൾ ഇറങ്ങുന്നില്ല. നമ്മൾ ഞാൻ ക്ലാസ്സിൽ നിന്ന് വന്നപ്പോഴൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇറങ്ങുന്നില്ല, ആർക്കും ഇറങ്ങണ്ടെന്നാണ് താല്പര്യം. സോ നമ്മൾ ഇറങ്ങുന്നില്ല.
ആ വ്യൂ പോയിന്റിൽ നമ്മൾ ഇറങ്ങില്ല കേട്ടോ. സാധാരണ എല്ലാവരും അവിടെ വന്നിട്ട് ഇറങ്ങുന്നതാണ്, പക്ഷെ നമ്മൾ ഇറങ്ങില്ല. ഞാൻ വന്നിട്ടുണ്ടായിരുന്നു പ്ലസ് ടു നമ്മൾ ഇങ്ങോട്ടേക്കായിരുന്നു ടൂർ വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആരും ഇറങ്ങിയില്ല.
എല്ലാവർക്കും ഒന്നാമത്തെ കാര്യം ഭയങ്കര ചൂടും വെയിലൊക്കെ ആയിരുന്നു. പിന്നെ നേരെ നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് പോകല്ലേ, അവിടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ടൊന്ന് കാണാനുള്ളതല്ലേ ഉള്ളൂ. അത് വണ്ടിയിലിരുന്ന് എല്ലാവരും കണ്ട് അതുകൊണ്ട് ആരും ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ സ്ഥലം എത്താറായപ്പോഴേക്കും തന്നെ ഞാൻ കുറേ സൺസ്ക്രീനൊക്കെ വാരിക്കോരിട്ടു. സത്യം പറഞ്ഞാൽ ഈ സൺസ്ക്രീൻ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഞാൻ മേടിക്കും, പക്ഷെ ഒന്നും ഉപയോഗിക്കാറില്ല. എല്ലാ സാധനങ്ങളും ഞാൻ മേടിച്ച് വെക്കും, പക്ഷേ യൂസ് ചെയ്യാറില്ല. പിന്നെ ഞാൻ ഒരു ഷോയ്ക്ക് പോകുമ്പോൾ എല്ലാം എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും. അപ്പോൾ എന്തായാലും അവിടെ ഞാൻ വെച്ച് കൊണ്ടുപോയതല്ലേ, ഇട്ടൊന്ന് ചമഞ്ഞൊരുങ്ങിയേക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റുന്നത്. അങ്ങനെ ഞാൻ മുഖത്തിടുന്നത് കയ്യിലും കഴുത്തേലും കാലിലും മുഖത്തും എല്ലായിടത്തും വാരിക്കോരി ഇട്ടു. പിന്നെ നമ്മൾ എല്ലാ സാധനങ്ങളും ഫുൾ സെറ്റാക്കിയാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പൗഡറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പൗഡറൊക്കെ അവിടെ ഇവിടെയും തേച്ച് വെച്ച് നന്നായിട്ട് ഇട്ടു. പിന്നെ മെയിനായിട്ടുള്ള ഐറ്റമാണ് ലിപ്സ്റ്റിക്ക്. വേറെ എന്തില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, ലിപ്സ്റ്റിക്ക് വേണം. ലിപ്സ്റ്റിക്ക് കുറേ ഞാൻ വാരിക്കോരി തേച്ച് വെച്ച് കണ്ടു കഴിഞ്ഞാൽ ചുണ്ടിങ്ങനെ എറിച്ച് നിൽക്കണം. അങ്ങനെയല്ല കേട്ടോ, എനിക്ക് അങ്ങനെയൊന്നും ഇല്ല. പക്ഷേ ഞാൻ ലിപ്സ്റ്റിക്ക് ഇടാതെ എന്തായാലും എനിക്കൊരു ജീവിതമില്ല. ലിപ്സ്റ്റിക്ക് ഇടുന്നതിന് മുമ്പ് വരെ അങ്ങനെയൊന്നും അല്ലായിരുന്നു. പക്ഷേ ഇട്ട് തുടങ്ങിയ പിന്നെ ഈ സാധനം നിർത്താൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു സംഭവമാണ് ഇതൊരു സംഭവ ബഹുലമായിട്ടുള്ളൊരു സംഭവമാണ്. അങ്ങനെ നമ്മളിത് ഏകദേശം നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താറായി. അപ്പോഴേക്കും നമ്മൾ കുറേ തേയിലത്തോട്ടമൊക്കെ കണ്ടു. തേയിലത്തോട്ടമൊക്കെ കാണുമ്പോൾ എനിക്കും അമ്മച്ചിക്കും ഒരേപോലെ ആക്രാന്തമാണ്. ഞങ്ങൾക്കിതൊക്കെ നല്ല ഇഷ്ടമാണ്. പിന്നെ ഞാൻ കുറച്ച് പൗഡർ വാരിക്കോരി ഇട്ടു. വായിൻ്റെ അവിടെയൊക്കെ പറ്റി പിടിച്ചിരിപ്പുണ്ടായിരുന്നത് ഞാൻ ഇപ്പോഴാണ് കണ്ടത്. അതൊക്കെ ഞാൻ തുടച്ച് കളയും. തേയിലത്തോട്ടം കണ്ടപ്പോൾ ഒരു എൻ്റെ ഒരു എക്സ്പ്രഷനായിരുന്നു അത്. പെട്ടെന്ന് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിനെ കൂടെ ഓടണം ചാടണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു തേയിലത്തോട്ടത്തിൽ പോലും നമുക്ക് ഇറങ്ങാൻ പറ്റിയില്ല. എന്നിട്ട് അതാ നമ്മൾ മൊട്ടക്കുന്നിൽ വന്നിട്ട് ഒരുക്കം അറിയാൻ തീർന്നിട്ടില്ല. എൻ്റെ ഡ്യൂട്ടി പാവം എൻ്റെ പിള്ളേർ എനിക്ക് എപ്പോഴും ഷൂലേസ് കെട്ടി തരുന്നുണ്ടായിരുന്നു.
ആ, മറ്റേ ഇത് ഏ, മറ്റേ ഇവരെ കണക്കുണ്ട്. എടി, അത് ചൂടില്ലല്ലേ? അല്ലേ?
ഉം?
ചൂടില്ലല്ലോ അധികം.
എടി അതെടുക്കടി.
ആ ബ്ലാക്ക് എടുക്ക്. ആ വേണ്ട, ഇത് അത് കൊള്ളാം, അത് കൊള്ളാടി, അത് കൊള്ളാം.
എടി ബ്ലാക്ക് വേണ്ട, അത് മതി.
മറ്റേ മറ്റേ ഇവര് ദേ, മറ്റേ ഇത്
അയ്യോ നിന്റെ സോറി, നിന്റെ തലയല്ലേ ഇത്ര നേരം.
അല്ല, വെട്ടം വെട്ട സിനിമയ്ക്കത് വെട്ടം വെട്ടവും പോട്ടെ.
ഇൻകോസ്റ്റ് ഹൗസിലെ മദാമയാ.
അല്ല, മറ്റേ ഇതിനകത്ത് അതിനകത്ത് ഒരു മറ്റേ ഈ സിനിമയില് കൂട്ടിപ്പട്ടണം കൂട്ടിപ്പട്ടണം സിനിമ. ആ,
എങ്ങനുണ്ട്?
ഒരു യൂണിക്കോൺ ഇവിടെ മുന്നൂറ്റമ്പത് രൂപയാ.
അത് കൊള്ളാം.
ഇതെങ്ങനുണ്ട്? ഓക്കെ ആണോ?
ആ, കൊള്ളാം. ആ.
ഈ ഒരു ട്രിപ്പിൻ്റെ ഡേറ്റ് എടുക്കുമ്പോൾ തൊട്ടേ നമുക്കൊരു പ്ലാനിങ് തുടങ്ങുമല്ലോ. അങ്ങനെ അമ്മയുടെ ഇമാജിനേഷനിൽ ഇവിടെ വരുമ്പോൾ എനിക്ക് തൊപ്പിയുണ്ട്. അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അവിടെ ചെല്ലുമ്പോൾ എന്തായാലും തൊപ്പി മേടിച്ച് വെക്കണം. ഒരു കണ്ണാടിയും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ ഉണ്ടെങ്കിൽ എന്നെ കാണാൻ ചേലായേനെ. എൻ്റെ ദൈവമേ, എനിക്ക് അവിടെ നിന്ന് പിന്നെ ഇങ്ങോട്ട് വരണ്ടായിരുന്നു. അതുകൊണ്ട് ഇറങ്ങിയപ്പോൾ തന്നെ എന്തായാലും തൊപ്പി മേടിച്ച് വെച്ചു. ദേ അമ്മയ്ക്ക് ഇവിടെ കിടന്ന് ഒരേ പൊളിയായിരുന്നു. അമ്മച്ചൻ എവിടെ പോയാലും കുറച്ച് സ്റ്റൈലാണ്. ഇതൊക്കെ ഇടുമ്പോൾ എനിക്ക് എന്തായാലും തേറി കേൾക്കും. എന്നാലും ഇവിടെ കിടക്കട്ടെ.
വീഡിയോ.
ആ
ആ, അതിടണം കേട്ടോ.
എല്ലാവരും കേറാൻ
ദൈവമേ, വീടരുത്.
എന്റെ ഗായ്സ്, നമ്മളെ കട അലമ്പാ. അമ്മ ഫോട്ടോ എടുക്കാൻ നിക്ക്, കളിച്ചേക്കാം എന്നോടെ.
സിനിയൊക്കെ കളിക്കണേ, കാണിക്ക സിനിയൊക്കെ, സിനിയൊക്കെ കളി. You carry on.
ഗൈസ്, നമ്മൾ മൊട്ടക്കുന്നിലെത്തി. ഇപ്പം നമ്മൾ മുട്ട മുട്ട കയറാൻ പോവാ. മുട്ട പൊട്ടാതെ ചവിട്ടി പതിയെ കയറണം, മുട്ടത്തോട് പൊട്ടിക്കല്ല്. ഗൈസ്, ഞങ്ങൾ ഇറക്കം ഇറങ്ങി. അമ്മേ, വീണാ കോമഡി ആയിരിക്കും. പക്ഷെ അങ്ങനെ വീഴത്തില്ല.
വേണേ ചിരിക്കാം.
ഞങ്ങൾ ഇവിടെ വീണാലും സുഭാഷ് കൂട്ടേട്ടനൊന്നും ഇല്ല. പൊക്കി കൂട്ടേട്ടനുണ്ടായിരുന്നു, പൊക്കിയെടുത്തേനെ.
ഞാൻ എടുക്കത്തില്ല.
ഇവളൊന്നും ഇവളും എടുക്കത്തില്ല, അമ്മച്ചെടുക്കത്തില്ല, ആരും എടുക്കത്തില്ല. ഞാൻ ഇവിടെ കിടക്കും. ഈ മൊട്ടക്കുന്നി കിടന്ന് ഞാൻ വിരിഞ്ഞ് കോഴിയാവും.
എടി എന്നെ എന്നെ എടി എന്നെ.
ഗൈസ്, നമുക്കിവിടുന്ന് ചാടാ. ഇതാണ് സിനിയക്ക.
ഹായ്.
സിനിയക്കയാണ് കഞ്ഞിപ്പാടത്തെ സൂപ്പർ മെയിൻ ആയിട്ടുള്ള ആള്.
തള്ളാണെന്നറിയാം.
ഓ എടി, എൻ്റെ ഫ്രണ്ടാ
ഓ അത് നീ വന്നേ.
ശ്രുതി.
സാമർത്ഥ്യം അവിടെ സാമർത്ഥ്യം.
ഒരു പേരയ്ക്ക്
ഞാൻ തട്ടി വീഴും, നീ ഇങ്ങനെ നടന്നു.
യെസ്, ഞാൻ ഇവിടുന്ന് വ്ളോഗ് എടുക്കുമ്പോൾ അമ്മ അവിടുന്ന് വ്ളോഗ് എടുക്കുന്നു. This is my family.
എനിക്ക് ഈ സാധനത്തിനകത്തൊക്കെ വലിഞ്ഞു കയറണമെന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങനെ തലയും കുത്തി തറ വീണ് കഴിഞ്ഞ് ഞാൻ ഇല്ലാതെ ഇവരൊക്കെ ഇങ്ങനെ വീട്ടിൽ പോകുന്നു ചിന്തിച്ചുകൊണ്ട് ഞാൻ കയറില്ല. പിന്നെ എനിക്കും ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും എനിക്കിതിനകത്തൊക്കെ കയറണമെന്നുണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഛേ, കയറണമെന്നൊക്കെ ഉണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു കൊണ്ട് പറ്റുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ഇതിനകത്തൊക്കെ വലിഞ്ഞു കയറുന്നതായിരിക്കും. അന്ന് എൻ്റെ യൂട്യൂബ് ചാനൽ മെയിൻ ആകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വ്ളോഗിന് നല്ല വ്യൂസ് കയറുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. പിന്നെ ഇപ്പം നമ്മൾ ഇവിടെ നിൽക്കുന്നെങ്കിൽ അടുത്ത സ്ഥലത്ത് പോകാനുള്ള ചർച്ചയിലാണ്. അടുത്ത എങ്ങോട്ട് പോകും, അങ്ങോട്ട് എങ്ങനെയോ ആ ചർച്ചയിലായിരുന്നു നമ്മൾ.
എന്തൊക്കെ അത് അത് സൂപ്പറാട്ടോ. അത് മണ്ടയ്ക്ക് പോവാം. സിനിയൊക്കെ സബ്സ്ക്രൈബേഴ്സ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം,
ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
നല്ല കമന്റ് ചെയ്യും കേട്ടോ.
കമൻറ്റ് ചെയ്യണം.
നല്ല
അതിൻ്റെ മിച്ചം കിട്ടുന്ന എനിക്ക് തരണം. ഇതൊക്കെ നോക്ക്,
എനിക്ക് വേണ്ട.
എല്ലാവർക്കും വേണോ?
എന്തൊക്കെ എന്ത് കൊടയൊക്കെ പിടിച്ച സാഹിബിനെ കൂട്ട്
ബിന്ദുവൊക്കെ എടുക്കും. ബിന്ദു
എന്താ യു ഡി സിയോ?
വരും.
നമ്മൾ ഫുൾ ആ വെയിലത്ത് നടക്കുമായിരുന്നു. ഇത്രയൊന്നും അല്ല കേട്ടോ, കുറേ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാത്തിനും ഇറക്കി വിട്ടതേ ഓർമ്മയുള്ളൂ. നമ്മളെക്കാട്ടിൽ കഷ്ടമാണ്. അപ്പം തന്നെ എരിപ്പ് പിടിച്ച് എല്ലാം കൂടെ എവിടേക്കോ ചെതറി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും ഇതൊക്കെ
ഇവിടുത്തെ ആൾക്കാരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. നോക്കൂ, കൊടയും പിടിച്ച് എല്ലാവരും എല്ലാവരും കൂടെ ഒരു മുട്ടിൽ. എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇവിടെ കൊതിച്ചോണ്ടിരിക്കും. ഞാൻ പ്ലസ് ടു പ്ലസ് ടുവിൻ്റെ ടൂറിന് ഇവിടെ വന്നിട്ടുണ്ട്. സൂപ്പറായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ഇങ്ങനെ കടന്നു പോയിട്ടുണ്ട്.
കാണാനില്ല.
എങ്കിലും ആരെങ്കിലും വീണാൽ തന്നെ ചിരിക്കാനിരിക്കുക. തന്നെ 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 തന്നെ.
ആ വീഡിയോ ഇങ്ങോട്ട് എടുക്കണടി.
ബ്രോ
അമ്മയൊക്കെ അവിടെ പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഒന്നും കൂടി വരുന്നുണ്ട്. ഇതെനിക്ക് എടുക്കാൻ പറ്റില്ല,
ഇവക്ക് അതിനകത്ത് കേറാനായിട്ട് പേടിയുണ്ട്.
പേടിയുണ്ട്.
അത് കാരണം
എനിക്ക് പേടിയുണ്ട്, പക്ഷെ കേ കയറണമെന്നുണ്ട്.
ഹീലുണ്ട് ചെരുപ്പൊക്കെ താഴെ പോണ എന്ത് ചെയ്യടി?
ശരി, എനിക്കും അതാ പേടി.
ചെരുപ്പില്ലാതെ കയറും.
ശരി,
പിന്നെ നിന്റെ വാട്ടച്ചെരുപ്പ് പോയോ അങ്ങോട്ട് പോട്ട്.
നിന്റെ എന്തോ
അവിടെ ഒന്നുമില്ല, തേയിലത്തോട്ടം ഉണ്ടോ? വാ എടി, കുട്ടേട്ടനായിട്ട് ഞങ്ങളപ്പോൾ പേടിക്കാം. അശ്വതി ഗൈസ്, ഇപ്പം അമ്മേനെ തിരിച്ചു വിളിക്കുന്നവരെ നമുക്ക് നടക്കാം. അപ്പം അമ്മ വിളിക്കാം.
ഇറങ്ങാൻ പറ്റൂല, അല്ലെങ്കിലും ഇറങ്ങത്തില്ലായിരുന്നു, പേടി. ഒരു ചേട്ടൻ പോകുന്നുണ്ട്,
ഒരു ഹായ് കാണിക്കാൻ പറ.
നീ അങ്ങോട്ട് പറ. ഇവിടെ നിന്ന് എങ്ങോട്ടേക്ക് പോകുന്നു അറിയില്ല, എങ്ങോട്ടേക്കോ അമ്മ വിളിക്കുന്നുണ്ട്.
നമുക്ക് പോവാം പിള്ളേരെ.
ഓക്കെ ചേച്ചി. ചിരിച്ച് വയ്യ.
എനിക്ക് പേടിയാ
നീ വടി, ഞാൻ കുട്ടേട്ടനാ, എല്ലാവരും രക്ഷിക്കും. ദേ അവർ നിങ്ങളൊക്കെ അമ്മച്ചി ആരോടെ വിളിച്ചിട്ടോ അങ്ങനെ അപ്പോഴാണ് ഇതിലൊക്കെ നടക്കല്ലോ. പോണ മായമെന്ന പൊന്മാനെ പൊന്മാനെ. ഏകദേശം ഇവള് ഭയങ്കര പേടിച്ചൂറിയാ, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തൂറിയം എന്നാ വിളിക്കുന്നത്.
അയ്യോ
ആ നല്ല കാറ്റ് കാറ്റ്. ഇതെന്താ ക്യൂ ക്യൂ ആയിട്ട് ചോറിനാൻ പോവാണോ? നോക്ക്,
അവിടെ
ഗൗരിയാണോ വീണത്? ഗൈസ് അവരെല്ലാം അങ്ങ് ചെന്ന് ഗൈസ് ക്ഷീണിച്ച് നമ്മളോടുള്ളവരൊക്കെ മേലെ പോയി.
രമ ഗൗരിയെ
നമ്മൾ മടിച്ചികളായതുകൊണ്ട് പോയില്ല. വി ആർ മടിച്ചീസ്. ചെരുപ്പ് ഒരു പാട്ട ചെരുപ്പുകൊണ്ട് ചെരുപ്പ് പൊട്ടെന്ന് പറഞ്ഞാൽ കയറി.
അവരെല്ലാവരും ഈ കുന്നിൽ നിന്ന് നെക്സ്റ്റ് കുന്നിലേക്ക് പോയിട്ടോ. നമുക്ക് പിന്നെ അതിനൊക്കെ തീരെ മടിയായതുകൊണ്ട് നമ്മൾ പോയില്ല, ഇവിടെ തന്നെ ഇരുന്നു. അപ്പോൾ ഞാനും അമ്മയും കൂടെ ചുമ്മാ അവിടെ കറങ്ങി നടന്ന് രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു, ചുമ്മാ ഷോ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിവിടെ തന്നെ ഇരുന്നു കേട്ടോ. നമ്മൾ തിന്നും കുടിച്ച് അവിടെ ഒരു കുടക്കീഴിൽ എല്ലാവരും കൂടിയിട്ടിരിക്കുമായിരുന്നു, കുടയൊക്കെ പിടിച്ച് വട്ടത്തിൽ നമ്മൾ ഓറഞ്ചൊക്കെ കഴിച്ച് ക്ഷീണം മാറാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ പ്ലസ് ടു ടൂറ് ഇവിടെ ആയിരുന്നു കേട്ടോ വന്നിട്ടായിരുന്നു. അപ്പോൾ എനിക്കിവിടെ വന്നപ്പോൾ തന്നെ കുറേ പ്ലസ് ടുവിൻ്റെ നൊസ്റ്റു അടിക്കുമായിരുന്നു, എനിക്ക് എല്ലാവരെയും മിസ് ചെയ്ത്. പിന്നെ ഞാൻ കുറേ നേരം അതിൻ്റെ ഹാങ് ഓവറിൽ അതൊക്കെ ആലോചിച്ചിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തിന്നാതിരുന്നില്ല, ഞാൻ തിന്നു. തീറ്റയാണല്ലോ നമുക്ക് പ്രധാനം. അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്കും ഓറഞ്ചൊക്കെ തിന്നു, ഇടക്കാല ആശ്വാസത്തിന് ഓറഞ്ച് തിന്നു. ഇത് കഴിഞ്ഞ് പോയിട്ട് വേണം നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടി. അങ്ങനെ നമ്മൾ ഇറങ്ങാൻ വേണ്ടി ദേ വാതിക്കെ വന്നിട്ട് എല്ലാവരും വന്നിട്ട് എല്ലാവരെയും കൂട്ടത്തോടെ വേണമല്ലോ കൊണ്ടുപോകാൻ വേണ്ടി അതിനെ വാതിക്കെ ഇരിക്കുകയാണ്.
ഗൈസ് ഞങ്ങളിവിടെ വന്ന് റെസ്റ്റ് എടുക്കുക. സോ ടയേർഡ്, വിശക്കുന്നു. ഊട്ടമുള്ള തൊപ്പിയ ഊട്ട അതുകൊണ്ട് പിന്നിലേക്ക് പോവാം നമ്മൾ. ഇപ്പോൾ ഇവിടെ വന്ന് പേരയ്ക്ക, ചക്ക, മാങ്ങ, തേങ്ങ ഞാൻ നോക്കിയിട്ടുണ്ട്.
ഉച്ചത്തേക്കുള്ള ഫുഡും നമ്മളിവിടുന്ന് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടിയിട്ട് ചോറും തോരനും അച്ചാറും മീൻകറിയും മോരും എല്ലാം കൂടെ അടിപൊളിയായിരുന്നു.
അന്വേഷിപ്പിൻ കണ്ടെത്തുന്നതിനകത്ത് ആ പെണ്ണ് പോണ വഴി പോലെ ഇല്ലേ? ഇവള് പറയുന്ന ഇല്ലെന്നാ, പടം പോലും കണ്ടില്ല. എന്നിട്ട് എൻ്റെ അടുത്ത് അയ്യോ ഇങ്ങോട്ട് വന്നപ്പോൾ നല്ലൊരു തണുപ്പല്ലേ, ചെരുപ്പ് പോലും ഇല്ലാതെ ഇവിടെ കിടക്കുന്ന കാലുവേദന എടുത്തതുകൊണ്ട്.
പട്ടി നടി കാണിക്കുന്നത് പട്ടി കാവലായിരിക്കും. അയ്യോ അയ്യോ എനിക്ക് പേടിയാവുന്നു.
നമ്മൾ അട്ടിയടിക്കുമല്ലോ അവിടെ ഇരുന്ന് എല്ലാവരും കൂടി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കാൻ നേരത്തെ ദേ ആ സാധനം വന്ന് പോത്താ പശുവാ എന്നാ സാധനമാണെന്ന് അറിയാൻ പാടില്ല. വന്നപ്പോൾ തന്നെ ഞാൻ ഫസ്റ്റിൽ എണീറ്റ് ഓടി ഞാൻ നേരെ വണ്ടിയുടെ അകത്ത് കയറുന്നത് വണ്ടിയിലെ ചേട്ടന്മാർ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്, അകത്ത് കയറാൻ പറ്റില്ല. എന്നാലും ഞാൻ ചോറ് പോലെ ഒരു തരി പോലും കളയാതെ ചോറ് മാത്രം കൊണ്ട് ഞാൻ ഓടി.
പശുവിന് പശുവാണെന്ന് തോന്നുന്നു സംഭവം. പശുവിനെ കണ്ടപ്പോൾ തന്നെ എല്ലാവരും പല വഴിക്ക് ചിതറി ഓടി. ഫസ്റ്റ് ഞങ്ങളൊരു ചാന എന്തോ ആയിരിക്കും, എന്തെങ്കിലും കണ്ടപ്പോൾ തന്നെ കഥ ഇറക്കുമല്ലോ. പിന്നെ നമ്മൾ നേരെ ഇതാ പൈൻ വാലിയിൽ എത്തിയിട്ടുണ്ട്. അവിടെ കുറേ കുറേ ഇതുപോലത്തെ ക്യൂട്ട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു, പക്ഷേ വെരി കോസ്റ്റ്ലി ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ മേടിച്ചില്ല. അങ്ങോട്ടേക്ക് ഇതേ തത്തത്തി കയറുകയാണ്. ഇവിടെ നിന്നിട്ടും കുറേ ഫോട്ടോഷൂട്ടും വീഡിയോ ഷൂട്ടൊക്കെ ആയിരുന്നു. ഇവിടെ എത്തിയപ്പോൾ നല്ല അത്യാവശ്യം തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ബാക്കി അവിടെ ചൂടായിരുന്നെങ്കിൽ ഇവിടെ എത്തിയപ്പോൾ ഒരു സുഖം ഉണ്ടായിരുന്നു.
ഗൈസ്, ഇവിടെ നല്ല വെയിൽ വെയിലുണ്ടായിരുന്നു.
ഞാൻ പാവേന.
വെയിലത്ത് ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോൾ വെയിൽ പോയി.
എടി നിർത്തിക്കടി.
ഏ ഗൈസ്, നമ്മൾ ക്ഷീണിച്ച് മോന്ത കണ്ടെത്താൻ അറിയാം. രാവിലെ കണ്ട മുഖമല്ലേ ഇപ്പോൾ. ഹെയർ സ്റ്റൈലും മാറി. ഏ അഡ്വഞ്ചറസ് ഇറങ്ങാൻ പാടാന്ന് അമ്മച്ചി. നമ്മൾ ഇച്ചിരി അഡ്വഞ്ചറസ് ആവണമല്ലോ. എന്താന്നിത്? ഇവിടെ സ്റ്റുഡൻസ് ഉണ്ട് ഗൈസ്. ഗൈസ്, എൻ്റെ ലിപ്സ്റ്റിക്ക് കാണുന്നില്ല. പോക്കറ്റ് വെച്ചോണ്ട് വന്നേ. ഞാനെന്തിനാ സൈക്കിൾ ലിപ്സ്റ്റിക്ക്. ഗൈസ്, നമ്മൾ ഇറങ്ങുമ്പോൾ സൂക്ഷിച്ചിറങ്ങണം. കൂടെ വ്ളോഗ്. ഹൈ സൺകിസ്റ്റ്. ഇനി എങ്ങോട്ടേലും പോകുന്നുണ്ടോ പോയില്ലോ എന്ന് എനിക്കറിയത്തില്ല. അമ്മച്ചി അവിടെ നിന്ന് എടുക്കുന്നു. ഒരുത്തി ഇതേ പേടിച്ച് പേടിച്ചിറങ്ങുന്നു. നമ്മളെ രക്ഷിക്കാൻ ആരും ഇല്ലല്ലോ. സോ നമ്മൾ നല്ല തണുപ്പ്, നല്ല തണുപ്പല്ല, എന്നാലും അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. നമ്മളവിടെ ചെല്ലുമ്പോൾ നല്ല തണുപ്പുണ്ട്.
സ്റ്റൈൽ സ്റ്റൈൽ.
സ്റ്റൈലിൽ നടന്നൊരു മമ്മി.
നമ്മളപ്പോൾ അതേ ക്ഷീണിച്ച് അവിടെ നിന്ന് ഒരു ലൈമ കുടിച്ചു. നമ്മൾ കുറച്ചധികം ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ മിസ്സായി. ഞാൻ പറഞ്ഞില്ല ഫസ്റ്റിലത്തെ വ്ളോഗിലായിരുന്നു അതിലൊക്കെ ഞാൻ അതൊക്കെ എഡിറ്റ് ചെയ്തിട്ട് വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ കുറച്ചൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടിയതാണ്. ആ ഇതിൽ നിന്നൊക്കെ കുറച്ചൊക്കെ മിസ്സായിട്ടുള്ളൂ, എങ്കിലും കുറച്ചൊക്കെ മിസ്സായി. എന്തൊക്കെ വട്ടത്തരമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ നമ്മൾ ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ കുറേ ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഇനി അവൾ ഇവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് പരുന്തുംപാറയിലേക്കാണ്.
അമ്മ ചോക്ലേറ്റ് സൂക്ഷിച്ചോണേ. എടാ ചോക്ലേറ്റ് എടുക്കല്ലേടാ. Thank you.
മോനെ കിട്ടിയോ?
Happy birthday to you Anitha madam. ആ
പിന്നെ വേറൊരു കാര്യം പറയാൻ, ഇടയ്ക്ക് ഞാൻ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു മഴയില്ലെന്ന് പറഞ്ഞിട്ട്. കാരണം എനിക്ക് മഴ അങ്ങനെ മഴയൊക്കെ വരുമ്പോൾ ഇതുപോലെ മലമ്പ്രദേശം, I mean അങ്ങനത്തെ സ്ഥലത്തൊക്കെ പോകാൻ വേണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലിരുന്നാൽ തന്നെ എനിക്ക് മഴ വരുമ്പോൾ ഭയങ്കര ഇഷ്ടം. എനിക്ക് വേറെ എന്തൊ വേറെ എന്തോ ഒരു ഫീലാണ് മഴ വരുമ്പോൾ ഭയങ്കര സന്തോഷം വരും, അത് കണക്കിന് സങ്കടം വരും. എന്തിനാണെന്ന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും, പക്ഷേ എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ മഴയുണ്ടായിരുന്നില്ല. ഇത്രയും എനിക്ക് ഇവിടെ വീട്ടിൽ നിന്ന് തന്നെ മഴ പെയ്യുമ്പോൾ എനിക്ക് ഇടുക്കി
കോട്ടയം, വയനാട് അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകാൻ തോന്നും. പക്ഷേ അവിടെ ചെന്നിട്ട് മഴയില്ല. അങ്ങനെ ഞാൻ സങ്കടപ്പെട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോഴേക്കും ഞാൻ അത് അവളുടെ അടുത്ത് പറഞ്ഞെടി മഴയില്ലല്ലോ എനിക്ക് വിഷമമാവുന്നതുകൊണ്ട് കിടന്നത്. അപ്പോൾ മഴ പെയ്തു. അപ്പോൾ എനിക്ക് സങ്കടം വന്നിട്ട് സഹിക്കാൻ വയ്യ, ഞാൻ എന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ പാട്ടുണ്ടായിരുന്നു, പാട്ട് കോപ്പിറൈറ്റ് വരുന്നുണ്ട് കേട്ടോ, ഞാൻ കേൾപ്പിക്കാൻ. ഞാൻ അപ്പം തന്നെ എനിക്ക് പാട്ടൊക്കെ തോന്നി. എനിക്ക് ഈ മഴ ഇങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഇഷ്ടമുണ്ട്. എനിക്ക് മറ്റേ മഹേഷിൻ്റെ പ്രതികാരം, അമ്പിളി മൂവി അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അതെന്തോ എനിക്ക് പറയാനറിയത്തില്ല, പക്ഷേ അതെന്തോ ഒരു ഫീൽ, എനിക്കത് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടോയെന്നറിയാൻ പാടില്ല ഇത്ര മഴേനെ സ്നേഹിക്കുന്നത്. അപ്പം തന്നെ ഞാൻ അവന്മാരുടെ അടുത്ത് പറഞ്ഞിട്ട് മറ്റേ നമ്മളെ ഇടുക്കി I mean മഹേഷിൻ്റെ പ്രതികാരത്തിലെ പാട്ടൊക്കെ ഇട്ട് ഭയങ്കര കാമായിട്ടിരിക്കുമായിരുന്നു. എൻ്റെ പൊന്നെ ആ ഒരു ഫീൽ എനിക്കിപ്പോഴും അതാലോചിക്കുമ്പോൾ മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പം മഴ പെയ്താലും എന്നെ അവിടെ വല്ലതും കൊണ്ടുപോയി ഞാൻ കുറച്ച് നേരം ഹാപ്പി ആയിട്ടിരിക്കും. ഇപ്പം വീട്ടിൽ അവിടെ പോയില്ലെങ്കിൽ തന്നെ മഴ പെയ്താലും വീട്ടിലാണെങ്കിലും എനിക്ക് വെറുതെ ഇങ്ങനെ മഴ നോക്കിയിരിക്കാനും മഴ ആസ്വദിക്കാനൊക്കെ ഇഷ്ടമാണ്. പിന്നെ വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മഴ ഇഷ്ടമാണ്, പക്ഷേ ഒത്തിരി വരുന്ന ഇഷ്ടമല്ല. എങ്കിലും എന്തോ മഴയോട് എനിക്ക് എന്തോ ഭയങ്കര വലിയൊരു ക്രഷാണ് ഗൈസ്. ക്രഷല്ല, അതിൽ കൂടുതൽ ഇഷ്ടമാണ്. ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കര പോസിറ്റീവ് വൈബ് തരും. അതുപോലെയാണ് എനിക്ക് മഴയും പിന്നെ വെളുപ്പിന് എണീറ്റ് അമ്പലത്തിൽ പോണത്, ആ ഒരു സമയത്തുള്ളൊരു നേരം വെളുത്ത് വരുന്ന ടൈമൊക്കെ ഇല്ലേ, അതൊക്കെ എനിക്ക് ഭയങ്കര പോസിറ്റീവ് വൈബാണ്. എനിക്ക് എന്തോ ഭയങ്കര ഒരു ഫീൽ വരും. പിന്നെ ഈ കോട, പക്ഷെ നമ്മൾ പോയ ടൈമിൽ കോടയൊന്നും ഇല്ലായിരുന്നു. എനിക്ക് കോടയുള്ള ടൈമിലൊക്കെ പോകണതാണ് ഭയങ്കര ഇഷ്ടം. പക്ഷെ നമ്മൾ പോയ ടൈമിൽ കോട ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ പരുന്തുംപാറ എത്തിയിട്ടുണ്ട്. ബസ്സിരുന്ന് എന്തായാലും മഴയൊക്കെ വന്ന് തുള്ളിക്കളിച്ചു. പക്ഷേ ഇവിടെ വന്നപ്പോൾ എന്തായാലും മഴ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വൈകിട്ടായിരുന്നു വന്നപ്പോൾ. ഇവിടെ വന്നപ്പോൾ നല്ല കാറ്റും തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് വന്നിട്ട് ഈ കാണുന്ന സാധനത്തിലൊക്കെ ചാരിയിരിക്കുമായിരുന്നു. അമ്മ അപ്പം തന്നെ ആട്ടി ഓടിച്ച് അത് തുരുമ്പെടുത്തിരിക്കുകയോ മറിഞ്ഞ് പോകുമോ പോലും അറിയാൻ പാടില്ല. ഞാൻ അവിടെ കയറി ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നു. ഇവിടെ ഇതിനു മുമ്പ് ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ അമ്മയൊക്കെ ആയിട്ട് ഇപ്പോഴായിരുന്നു. കുറേ നേരം അവരൊക്കെ ആയിട്ട് അവിടെ ടൈം സ്പെൻഡ് ചെയ്തു. കുറേ പേര് ജീപ്പിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ പോയില്ല, പോയാൽ മതിയായിരുന്നു, അടിപൊളിയായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ഇവിടെ കുറേ നേരം ഇരുന്നു കേട്ടോ. നമ്മൾ പറയായിരുന്നു വീടിൻ്റെ അടുത്ത് പോലെ ഈ സ്ഥലമായിരുന്നു എൻ്റെ മോനെ ഇവിടെ വന്ന് അട്ടിപ്പേറി കിടന്നേനെ. കാരണം ഇവിടെ വൈകിട്ടിരിക്കാൻ വേണ്ടി നല്ല രസമായിരുന്നു. പിന്നെ ഇവിടുന്ന് പോയപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിരുന്നു ഫുഡൊക്കെ കഴിച്ചിട്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോയി. അപ്പം ഇവിടം കൊണ്ട് ഏകദേശം നമ്മുടെ വ്ളോഗ് കംപ്ലീറ്റ് ആവുകയാണ്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എഡിറ്റ് എടുത്ത് ഞാൻ എഡിറ്റ് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ട്. അമ്മച്ചിയുടെ സ്റ്റൈലായിട്ട് ഗ്ലാസ്സൊക്കെ വെച്ച് നിൽക്കുകയാണ്. നമ്മൾ കുറേ നേരം ശരിക്കും ഇവിടെയാണ് കേട്ടോ സ്പെൻഡ് ചെയ്തത്. കാരണം വൈകിട്ട് നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇരിക്കുമായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ നേരം നമ്മൾ ഇവിടെ ഇരുന്ന് പിന്നെ ചായ കഴിച്ച് ഛെ, ചായ കുടിച്ചിട്ട് വൈകിട്ട് നമ്മൾ പോണ വഴിക്ക് ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചിട്ട് അപ്പോഴേക്കും എല്ലാവരും ക്ഷീണിച്ചൊരു വഴിയായിട്ടുണ്ടായിരുന്നു. ഫുൾ വോമിറ്റിങ്ങും അതും ഇതൊക്കെ ആയിട്ട് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe, comment. Tata.